N C പിയിലെ പിളർപ്പിനെ തുടർന്ന് യഥാർത്ഥ ncp തങ്ങളാണെന്ന് പറയുന്ന അജിത് പവാറിന് സുപ്രീം കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. ആരാണ് യഥാർത്ഥ പാർട്ടി എന്ന് തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. അങ്ങനെയുള്ള പരാമർശമാണ് കോടതിയുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. ajit pawar ഗ്രൂപ്പിന് പാർട്ടിയുടെ പേരും ചിഹ്നവും നൽകിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തിനെതിരെ sarath pavar വിഭാഗം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ആ ഹർജി പരിഗണിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ചില പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. sarath pavar ഗ്രൂപ്പിന് താൽക്കാലിക ചിഹ്നമോ പാർട്ടിയുടെ പേരോ നൽകരുതെന്ന അജിത് പവാറിന്റെ ആവശ്യം അന്യായമാണെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവകാശമുണ്ടെന്ന് പറഞ്ഞ കോടതി രണ്ടു കൂട്ടരും ഭരണഘടന പാലിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അജിത് പവാറിനെ പാർട്ടി അധ്യക്ഷനായി നിയമിച്ചത് ഭരണഘടനയ്ക്ക് നിരക്കുന്നതല്ലെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫലക്കത്തിൽ പരാമർശിച്ചിട്ടുമുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിൽ അജിത് പവാറിന്റെ ഗ്രൂപ്പിന് ശരത് പവാറിന്റെ ഗ്രൂപ്പിനെ എങ്ങനെ എതിർക്കാൻ സാധിക്കുമെന്നും കോടതി ചോദിക്കുന്നുണ്ട്. ഈ കേസിൽ ajit pawar ഗ്രൂപ്പിന് നോട്ടീസ് അയച്ച് രണ്ടാഴ്ചക്കകം മറുപടി നൽകാൻ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ നാഷണലിസ്റ്റ് കോൺഗ്രസ് ശരത്ചന്ദ്ര പവാർ എന്ന പേര് ഒരു തവണ മാത്രമേ ഉപയോഗിക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകിയിട്ടുള്ളൂ എന്ന വസ്തുത ഉയർത്തിക്കാട്ടി ajit pawar group രംഗത്ത് വന്നിരുന്നു. ajit pawar ഗ്രൂപ്പിലെ എം എൽ എമാരെ അയോഗ്യരാക്കണമെന്ന ഹർജി സ്പീക്കറുടെ പരിഗണനയിലിരിക്കെ നിയമസഭയിലെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ ajit pawar ഗ്രൂപ്പാണ് യഥാർത്ഥ ncp പാർട്ടിയെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചത് എങ്ങനെയെന്നും കോടതി ആരായുന്നുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തിന്റെ സാധുതയെയാണ് ഈ നിരീക്ഷണത്തിലൂടെ കോടതി ചോദ്യം ചെയ്തിരിക്കുന്നത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും പാർട്ടിയുടെ പേര് N C P Sharadchandra Pawar എന്ന് നിലനിർത്തണമെന്ന് sarath pavar ഗ്രൂപ്പിന്റെ അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി കോടതിയോട് അഭ്യർത്ഥിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പേപ്പർ പ്രിന്റിംഗും മറ്റും ഒരു മാസത്തിനകം പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിന് ഒരു പേരും ചിഹ്നവും ആവശ്യമാണ്. പുതിയ പാർട്ടിയുടെ പേര് എന്നേക്കുമായി നിലനിർത്തിയില്ലെങ്കിൽ sarath pavar group പാർട്ടിയുടെ പേരും ചിഹ്നവും ഇല്ലാതെയാകുമെന്നും സിംഗ്വി പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ ajit pawar ഗ്രൂപ്പിന്റെ വാദം തള്ളിയ കോടതി അടുത്ത വാദം കേൾക്കുന്നതുവരെ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ശരത്ചന്ദ്ര പവാർ എന്ന് പേരുപയോഗിക്കാൻ അനുമതി നൽകുകയും ചെയ്തിരിക്കുകയാണ്. അത് ശരത് പവാറിനെ സംബന്ധിച്ച് ഒരു വലിയ ആശ്വാസമായിരിക്കുകയാണ്.